Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. ഫെഡറൽ ബാങ്കിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബാങ്കുകളിലൊന്നാണ് Federal Bank. ഫെഡറൽ ബാങ്കിൽ നിന്ന് ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ലോണുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുകൂടാതെ എല്ലാ ബാങ്കുകളും ഇപ്പം ഡിജിറ്റൽ വൽക്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡിജിറ്റൽ വൽക്കരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാങ്കിലൊന്നും പോവാതെ നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മുടെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷേ ഇതിന് ഈടോ ജാമ്യമോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പലിശ നിരക്ക് കുറവാണ്. അപ്പോൾ ഈ ഒരു ലോണിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, എത്രയാണ് ഇതിൻ്റെ പലിശ നിരക്ക്, എത്രയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ ഈ ഒരു വായ്പ മുമ്പ് എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഈ ഒരു വായ്പ എടുത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അത് മാത്രമല്ല, നമ്മൾ മറ്റ് ഓൺലൈൻ ബാങ്കുകളെ അപേക്ഷിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 100% വിശ്വസിക്കാൻ പറ്റിയ ഒരു ബാങ്കാണ് Federal Bank. അപ്പോൾ ഈ ഒരു Federal Bank വഴി വായ്പ എടുത്ത ആളുകളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെ വിവിധ ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് 5 ലക്ഷം രൂപ വരെ പേർസണൽ ലോൺ നൽകുന്ന ഫെഡറൽ ബാങ്കിന്റെ ഈ ഒരു ലോൺ സ്കീമിന്റെ പേരാണ് ഡിജിറ്റൽ പേർസണൽ ലോൺ. ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത് 5 വർഷമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, Federal Bank digital personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത സമയത്ത് ഫസ്റ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.federalbank.co.in എന്നാണ്. നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഈ ഒരു വെബ്സൈറ്റിലാണ് ഉള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഡിജിറ്റൽ പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. പിന്നെ അതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ, പിന്നെ apply online, calculator EMI, features and benefits, interest rate and charges, eligibility, അതുപോലെ തന്നെ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇതിൻ്റെ features: no manual documentation, only e sign of loan documenting through Aadhaar OTP. നമ്മൾ മാനുവലായിട്ട് ഇതിനെന്ത് ചെയ്യേണ്ട, ഒരു ഡോക്യുമെൻറ്റ്സ് നമ്മൾ എന്ത് ചെയ്യേണ്ട, സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇ സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഡോക്യുമെൻറ്റ്സിൽ ആധാർ OTP എന്ന് വെച്ചാൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോൺ വഴി ഇ സൈൻ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ മിനിമം ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് 50,000 രൂപയാണ്. മാക്സിമം ലോൺ എമൗണ്ട് വരുന്നത് 5 ലക്ഷം രൂപ വരെയാണ്. എന്ന് വെച്ചാൽ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഡിജിറ്റൽ പേഴ്സണൽ ലോണായിട്ട് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ maximum loan amount is arrived through bureau data or salary statement of the customer. നമ്മുടെ കസ്റ്റമറിൻ്റെ സാലറി ഡാറ്റയും അതുപോലെ തന്നെ ബ്യൂറോ ഡാറ്റയും ഒക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ലോൺ തുക ഇവർ തീരുമാനിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ loan tenure ranges from 12 months to 60 months depending on the profile of customer. എന്ന് വെച്ചാൽ ഒരു വർഷം മുതൽ 5 വർഷം വരെയാണ് ഈ ലോണിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. അത് തന്നെ ലോൺ എടുക്കുന്ന കസ്റ്റമറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അവരെ പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ തുകയും അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധിയൊക്കെ ബാങ്ക് തീരുമാനിക്കുന്നത്. ഇനി അടുത്ത എന്താ വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ് ആണ്. നമുക്കറിയാം, ഒരു ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ ഒരുപാട് ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുന്നത് ഈടാക്കുന്ന ഒരുപാട് ബാങ്കുകളുണ്ട്. നമുക്കറിയാം ഇതൊരു പേഴ്സണൽ ലോണാണ്. പേഴ്സണൽ ലോണുകൾക്ക് അൺസെക്യൂർ ആയിട്ടുള്ള ലോണുകളാണ് ഈ പേഴ്സണൽ ലോണുകൾ പൊതുവെ. അതിന് അൺസെക്യൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈട് നൽകേണ്ട ആവശ്യമില്ല, ജാമ്യം നിൽക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും ഇല്ലാതെ അൺസെക്യൂർ ആയിട്ട് സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ബാങ്കുകൾ ഈ പേഴ്സണൽ ലോണുകൾ നൽകുന്നത്. മറ്റ് ലോണുകൾ അങ്ങനെയല്ല. പക്ഷേ ഈ പേഴ്സണൽ ലോണുകൾക്ക് അതുകൊണ്ട് തന്നെ ഈടും ജാമ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പലിശ കൂടുതലാണ്. പക്ഷേ മറ്റ് ബാങ്കുകളെ അപേക്ഷിച്ചിട്ട് ഫെഡറൽ ബാങ്കിൽ ഈ ഒരു പേഴ്സണൽ ലോണിന് പലിശ കുറവാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ് എത്രയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ പലിശ വരുന്നത് 11.99% മുതൽ 17.49% വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഇതിൻ്റെ പലിശ ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് ഉണ്ട്. നമ്മൾ എടുക്കുന്ന ലോൺ എമൗണ്ടിൻ്റെ, നമുക്ക് പാസ്സാവുന്ന ലോൺ എമൗണ്ടിൻ്റെ 2% പ്ലസ് GST എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ഈടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പ്രീ ക്ലോഷർ ചാർജ് 3% എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ഈടാക്കുന്നുണ്ട്. പ്രീ ക്ലോഷർ ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ലോൺ എടുത്ത്, ഇപ്പോൾ 2 ലക്ഷം രൂപ ലോൺ എടുത്തു, പെട്ടെന്ന് നമ്മുടെ കയ്യിൽ എവിടുന്നെങ്കിലും ഒരു 2 ലക്ഷം രൂപ പെട്ടെന്ന് വന്നു, നമുക്ക് എന്ത് ചെയ്യണം, ആ ലോണ് പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളൊരു കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പേ നമുക്ക് ലോണ് ക്ലോസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ 3% എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് പ്രീ ക്ലോഷർ ചാർജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് എന്തുണ്ട് ഈ ഒരു ലോൺ എടുക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അടുത്തതായിട്ട് നമുക്ക് എലിജിബിലിറ്റി ആണ്. നമ്മൾ ലോണ് പാസ്സാകുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. നമുക്ക് ഈ ലോണ് കിട്ടുമോ അല്ലെങ്കിൽ കിട്ടില്ലേ, ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അതിന് ഈ എലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
ഈ ഒരു വായ്പയുടെ എലിജിബിലിറ്റി എന്ന് വെച്ചാൽ യോഗ്യത എന്താണെന്ന് വെച്ചാൽ 21 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്. ഈ ഒരു സാലറീഡ് പേഴ്സൺ എന്ന് പറയുന്ന സമയത്ത് ഗവൺമെന്റ് മേഖലയിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലോ ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും മന്ത്ലി സാലറി ബാങ്ക് വഴി ലഭിക്കുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ നല്ല സിബിൽ സ്കോർ ഉണ്ടാവണം. ഏറ്റവും കുറഞ്ഞത് ഒരു 750-ന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ ലഭിക്കുക. ഈ ഒരു വായ്പ ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും, ഈ ഒരു വായ്പ ലഭിച്ച ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത് നിങ്ങളുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്തിട്ടും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വരുമാനം നോക്കിയിട്ടും പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ജോബൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഏത് കമ്പനിയായാലും നിങ്ങൾക്ക് ലോൺ തരിക. അപ്പോൾ ഇവരും എന്ത് ചെയ്യാണ്, അങ്ങനെ തന്നെയാണ് ഫെഡറൽ ബാങ്കും നിങ്ങൾക്ക് ഈ ഒരു വായ്പ നൽകുന്നത്. അടുത്തതായിട്ട് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് ചെയ്യുക, അതിനുള്ള ആൻസർ ഇവിടെ തന്നിരിക്കും അവർ. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവർ ഡയറക്റ്റ് ഇവരുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവരായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ ശാഖയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മൊബൈൽ ഫോണോ അല്ലെങ്കിൽ നിങ്ങളെ ലാപ്ടോപ്പ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇനി നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ 3 മാസത്തെ ശമ്പള account statement, PDF, net banking, നിങ്ങൾ അവസാനമായിട്ട് വാങ്ങിച്ച ശമ്പളത്തിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ത് ചെയ്യണം, നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ your mobile number that is linked to Aadhaar to receive OTP. Aadhaar കാർഡുമായിട്ട് link ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ തന്നെ എന്ത് ചെയ്യുക, കൊടുക്കുക. ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് OTP വരും. ആ OTP വന്നതിന് ശേഷമാണ് നമ്മൾ ഈ സൈൻ ചെയ്യുക, എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക. അപ്പോൾ നിർബന്ധമാണ് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ. ഇനി നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഈ അപ്ലൈ ഓൺലൈൻ എന്ന് ഈ ഒരു പേജിലേക്ക് വരുന്ന സമയത്ത് തന്നെ താഴെ നമുക്ക് എന്ത് ചെയ്യും, അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. Few click for instant personal loan. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇത് ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് താഴെ പറഞ്ഞിരിക്കുന്ന രേഖകളൊക്കെ എന്ത് ചെയ്യണം, കയ്യിൽ കരുതണമെന്ന് ഇവർ പറയുന്നുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും, പിന്നെ അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, let start with your basic details എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്റർ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം enter the date of birth കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാൻ കാർഡ് നമ്പർ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച അവിടെ എന്റർ ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ട് റിക്വസ്റ്റ് OTP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മളെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഈ ഒരു ഫെഡറൽ ബാങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ട, പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ബാങ്കുകളിലൊന്നാണ് ഫെഡറൽ ബാങ്ക്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പോപ്പുലറായ ഒരു ബാങ്ക്, വിശ്വസിക്കാൻ പറ്റിയ ഒരു ബാങ്കിൽ നിന്ന് നമ്മൾ ഈ ഒരു പേർസണൽ ലോൺ എടുക്കുന്ന സമയത്ത് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലോൺ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഒരുപാട് ആളുകൾ, പല ആളുകൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്കൊന്നും പിന്നെ വീഡിയോ കാണാമെന്നല്ലാതെ ലോണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലോൺ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുക. എന്നിട്ട് ലോണ് കിട്ടിയാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് റിപ്ലൈ വരുന്നത് കൂടി എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫെഡറൽ ബാങ്ക് ഡിജിറ്റൽ പേഴ്സണൽ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.